ആ ബുഖാരിയിലുണ്ടോ വിശ്വസിച്ചോ? അങ്ങനെ എന്ത് സിയോണിസം അല്ലെങ്കിൽ അത് പറത്താൻ പറ്റുന്ന രൂപത്തിൽ നിങ്ങൾ വിചാരിച്ച ജൂതായിസം ഇങ്ങോട്ട് കടത്താൻ പറ്റുന്ന രൂപത്തിൽ നിങ്ങൾ അതിനെ വ്യാഖ്യാനിച്ചപ്പോൾ ചില കാര്യങ്ങളൊക്കെ തുറന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്, എഴുതേണ്ടി വന്നിട്ടുണ്ട്.
പക്ഷെ യഥാർത്ഥത്തിൽ ഇത് ഉമ്മത്തിന് തന്നെ, ഈ ഇത് യഥാർത്ഥത്തിൽ ഒരു വിശ്വത്തിന് മാത്രം എതിരല്ല. ഈ പതിനാല് നൂറ്റാണ്ട് കാലഘട്ടത്തിലുള്ള ഈ ഉമ്മത്തിന് തന്നെ എതിരായൊരു വാദമാണ് യഥാർത്ഥത്തിൽ ഇവരിതിലൂടെ ഉന്നയിക്കുന്നത്.
മുസ്ലിം ഉമ്മത്തിൻ്റെ
പ്രമാണങ്ങളെ അവഗണിച്ചാൽ വഷളാകും, നിന്ദ്യരാകും. ഇത് അള്ള മുന്നറിയിപ്പ് തന്നതാണ്.
മൂന്നാമത്തെ വിഷയത്തിലേക്ക് കയറാൻ വലിയ സന്തോഷമുണ്ട്. ഈ പ്രത്യേക ഈ ഈ ഒരു സന്ദർഭത്തിൽ വലിയ സന്തോഷം. ആദ്യം അള്ളാഹുവിനെ സ്തുതിക്കണം അൽഹംദുലില്ലാഹ് ആത്മാർത്ഥമായിട്ട്. പ്രൂഫ് പോയിന്റിൻ്റെ ഈ വേദിയിലിരുന്ന് ബഹുമാന്യനായ ഫൈസൽ മൗലവി ഹഫിളഹുല്ല അദ്ദേഹം പിന്നെ ആവശ്യപ്പെട്ടത് പ്രകാരം ഒരു സൗഹൃദപരമായ സിഹ്ർ വിഷയത്തിലുള്ള സൗഹൃദപരമായ ഒരു ചർച്ചക്ക് ഇതേപോലെ ഇരുന്ന് സംസാരിക്കാൻ ഞങ്ങൾ റെഡിയാണ് എന്ന് ആവശ്യപ്പെട്ടപ്പോൾ മർക്കസുദ്ദാവ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സഹോദരൻ ഡോക്ടർ അബ്ദുൽ മജീദ് അദ്ദേഹം അതിന് തയ്യാറായി. അൽഹംദുലില്ലാഹ് കഴിഞ്ഞ ദിവസം എന്ത് ചെയ്തു, ആ ഒരു സൗഹൃദ ചർച്ച നടന്നു. അതിൽ വലിയ സന്തോഷം നൽകിയത് പിന്നെ അലി മദനി മൊറയൂർ അദ്ദേഹത്തെ പോലുള്ള പണ്ഡിതന്മാരൊക്കെ മർക്കസുദ്ദാവയുടെ ഉന്നതരായ പണ്ഡിതന്മാരാണ്, വേറെ നേതാക്കന്മാരൊക്കെ സദസ്സിൽ വന്നു.
അലിമദിന് പറയും. അതെ,
അപ്പം യഥാർത്ഥത്തിൽ അവരുടെ ആശയ ആ ഒരു ടീമിൽപ്പെട്ട ആളുകളാണ് ആ ഒരു ഡിബേറ്റിലേക്ക് വന്നത്. അപ്പോൾ ഞാനും മൂസ സ്വലാഹി ആ ഡിബേറ്റിൽ പങ്കെടുക്കാത്ത ആൾക്കാരാണ്, പങ്കെടുത്ത ആൾ മാലിക് സലഫിയാണ്. ആ ഡിബേറ്റിനെ എങ്ങനെ നിങ്ങൾ നോക്കിക്കാണുന്നത്?
ഈ ആ ഒരു പ്രസ്തുത സംവാദത്തിന് ശേഷം പല നിലക്കും ആളുകൾ അതിനെ വിലയിരുത്തുന്നുണ്ട്. അത് അവർക്കിടയിലെ നേതാക്കന്മാർക്കിടയിൽ തന്നെയും ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയെന്നറിയുന്നു, അനുയായികൾക്കിടയിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ ആളുകൾക്ക് സത്യം മനസ്സിലാക്കാൻ ഒരു അവസരമാകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളതിനെ നോക്കിക്കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ ചില അപകടകരങ്ങളായ അപകട വളരെ അപകടം പിടിച്ച ചില പിന്നെ മുന്നറിയിപ്പുകൾ യഥാർത്ഥത്തിൽ ആ സംവാദം നമുക്ക് നൽകുന്നു എന്നുള്ളതാണ്. ഇതിൽ അതിൽ ഒന്നാമത്തെ ഒരു കാര്യം എന്താ ചോദിച്ചാൽ, ആ സംവാദത്തിൽ അല്ലെങ്കിൽ ആ ഒരു ചർച്ചയിൽ അവരുന്നയിച്ച അവരുടെ വാദം തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കുക. യഥാർത്ഥത്തിൽ ലോകത്ത് ഇങ്ങനൊരു വാദം ഇതിനു മുമ്പ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് തന്നെ നമുക്ക് അത്ഭുതകരമായൊരു കാര്യമാണ്. കാരണം സിഹിറിൻ്റെ ഹഖീഖത്ത് ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും സ്ഥിരപ്പെട്ടതാണല്ലോ. അപ്പോൾ ഖുർആൻ കൊണ്ട് സുന്നത്ത് കൊണ്ട് സ്ഥിരപ്പെട്ടൊരു കാര്യം അത് വിശ്വസിച്ച് കഴിഞ്ഞാൽ അവൻ കാഫിറും മുശ്രിക്കുമാകും എന്ന് പറയുന്ന ഒരു ഗുരുതരമായൊരു വാദം. യഥാർത്ഥത്തിൽ ഇത് പിന്നെ ആ സംവാദം കേൾക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനൊരു വാദം നമ്മൾ ആ ചോദ്യം ആദ്യം തന്നെ ചോദിച്ചു. ഒന്നാമതായിട്ട് വിശുദ്ധ ഖുർആനിൽ ഇങ്ങനൊരു വാദത്തിന് അടിസ്ഥാനമുണ്ടോ, അല്ലെങ്കിൽ ലോകത്ത് അഹ്ലുസുന്നയിൽപ്പെട്ട ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരാൾ ഒരായത്തോ അല്ലെങ്കിൽ ഒരു പണ്ഡിതനെ ഉദ്ധരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അപകടകരമായൊരു വാദം, ഒരു ഒരു അപകട സൂചനയായിക്കൊണ്ട് ഞാൻ കാണുന്നതെന്താ ചോദിച്ചാൽ, പിന്നെ ലോകത്ത് അഹ്ലുസുന്നയുടെ മാർഗത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പുതിയൊരാശയം വിശ്വാസരംഗത്തും അതുപോലെ തന്നെ ആദർശ രംഗത്തൊക്കെ ഒരു പുതിയൊരു മാ രൂപത്തിലേക്ക് അവർ തെന്നിപ്പോകുന്നതിൻ്റെ ഒരു ഗുരുതരമായ ഒരു സൂചനയാണ്. മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വാചകം വളരെ പ്രസിദ്ധമായി നമുക്ക് ചരിത്രത്തിൽ കാണാം. അദ്ദേഹം പറയുന്നത്, ലാ തഖുൽ ഖൗലൻ ഇല്ലാ വലക ഫീഹി സലഫുൻ. നീ ഒരു വാചകം, ഒരു വാദം പറയുന്നുണ്ടെങ്കിൽ അതിന് നിനക്കൊരു മുൻഗാമി ഉണ്ടാകണം.
അതെ,
കാരണം ഈ ദീനെന്ന് പറയുന്നത് നമ്മുടെ രണ്ടായിരത്തി രണ്ടിലും പന്ത്രണ്ടിലും കേരളത്തിലും ഒന്നും ഇറങ്ങിയതല്ലല്ലോ.
അല്ല അല്ല,
അള്ളാഹുവിൻ്റെ ദീന് മക്കയിലും മദീനയുമായി പൂർത്തീകരിക്കപ്പെട്ട ദീനാണ്. അപ്പം അവിടെ ഈ പതിനാല് നൂറ്റാണ്ട് കാലത്തെ നൈരന്തര്യത്തിലൂടെ കടന്നു വന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഈ പരിശുദ്ധമായ ദീനിൽ ഇങ്ങനൊരു വാദം യഥാർത്ഥത്തിൽ ലോകത്ത് ആരും ഉന്നയിച്ചതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല, അത് അവർക്ക് തെളിയിക്കാനും കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഇതിൻ്റെ ഏറ്റവും അപകടകരമായൊരു കാര്യമായി എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്താ ചോദിച്ചാൽ, ഇപ്പോൾ ഇസ്ലാമിക പ്രമാണങ്ങളെ സ്വീകരിക്കുന്നതിനെ ഒരു തരം ജൂതായുസമായും സിയോണിസമായി കൊണ്ടും മനസ്സിലാക്കുക എന്നുള്ള ഒരു അപകടകരമായ മറ്റൊരു വശത്തിനുണ്ട്.
അതെ,
യഥാർത്ഥത്തിൽ അവിടെ പിന്നെ ആ സംവാദത്തിൽ പങ്കെടുത്ത അബ്ദുൽ മജീദ് മദനി പറയുന്നുണ്ടല്ലോ, പിന്നെ ബുഖാരിയിലും മുസ്ലിമിലും ഹദീസുകൾ മുഴുവൻ നിങ്ങൾ സ്വീകരിക്കുമെന്ന് ചോദിക്കുമ്പം അദ്ദേഹം വളരെ രോക്ഷത്തോടു കൂടി പ്രതികരിക്കുന്ന ഒരു രംഗമുണ്ട്.
നമുക്ക് അന്ന് കണ്ടിട്ട് ആ ഒരു ഭാഗം ഒന്ന് കാണാം നമുക്ക്.
ആ വേണമെങ്കിൽ ആ ആ രംഗം കാണാം.
ജൂത ഫണ്ട് വാങ്ങിയിട്ട് വിസ്ഡം പേരുള്ള വേറെ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, ഇന്റർനാഷണൽ സംഘടനകളുണ്ടല്ലോ, സിയോണിസ്റ്റുകളുണ്ടല്ലോ, ഓക്കെ, ഫണ്ടും വാങ്ങി പറ്റിയിട്ട് അവർ പറയുന്ന ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുമതി ചെയ്ത് പഠിപ്പിക്കാൻ ബുഖാരിയിലെ കംപ്ലീറ്റ് ഹദീസുകൾ സ്വീകരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം ഇബ്നു ബാസിൻ്റെ ഒക്കെ ഇട്ടുകൊടുത്തു. ഇബ്നു ബാസിനെ പോലെയുള്ള പണ്ഡിതന്മാർ അല്ലെങ്കിൽ വേറെ ചില പണ്ഡിതന്മാരൊക്കെ അതിനെ നിരൂപിച്ചതും സനദോടുകൂടി വന്ന ഹദീസുകളൊക്കെ നിരൂപിച്ചൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ മാറിന്ന് ആ ബുഖാരിയിലുണ്ടോ വിശ്വസിച്ചോ അങ്ങനെ എന്ത് സിയോണിസം അല്ലെങ്കിൽ അത് പറത്താൻ പറ്റുന്ന രൂപത്തിൽ നിങ്ങൾ വിചാരിച്ച ജൂതായിസം ഇങ്ങോട്ട് കടത്താൻ പറ്റുന്ന രൂപത്തിൽ നിങ്ങൾ അതിനെ വ്യാഖ്യാനിച്ചപ്പോൾ ചില കാര്യങ്ങളൊക്കെ തുറന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്, എഴുതേണ്ടി വന്നിട്ടുണ്ട്.
കേട്ടല്ലോ.
അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്താ ഇപ്പം ഇദ്ദേഹം പറഞ്ഞത്, എന്തിനാണ് ഇദ്ദേഹം ഇത്ര രോക്ഷം കൊള്ളുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നമ്മുടെ ചോദ്യം എന്താ വെച്ചാൽ, ബുഖാരിയിലും മുസ്ലിമിലും മുഴുവൻ ഹദീസുകളും സ്വീകാര്യമാണ് എന്ന അഹ്ലുസുന്നയുടെ ഒരു രീതിയുണ്ട്. കാരണം ഇത് നമ്മൾ ഈ വിസ്റ്റമുണ്ടായതിനു ശേഷം ഉണ്ടായൊരു നിലപാടല്ല.
അല്ല,
കാരണം ഇമാം അബു ഹിസാഖ് അൽ ഇസ്ഫറായിനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അന്നുക്കത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കാണാം, അഹ്ലുസുന്നത്തി മുജ്മിഊന അലാ അന്നൽ അഖ്ബാർ അല്ലത്തി ഇഷ്തമല അലൈഹി സഹിയാൻ മഖ്തൂഉൻ ബിസിഹത്തി ഉസൂലിഹാ വ മുത്തൂനിഹാ. അതായത് ഉസൂലുൽ ഹദീസിൻ്റെ പണ്ഡിതന്മാരും അതുപോലെ തന്നെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരും ഏകോപിച്ച കാര്യമാണ് ബുഖാരിയിലും മുസ്ലിമിലുമുള്ള ഹദീസുകൾ, മുസ്നദ ഹദീസുകൾ മഖ്തൂഉൻ ബിസിഹത്തി ഉസൂലിഹ വ മുത്തൂനിഹ, അതിൻ്റെ സനദും മത്തനും അടക്കം സഹീഹാണ്. അത് പൗരാണികരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ആധുനികരായ ഇമാം ഷൗക്കാനിയെ പോലുള്ള പണ്ഡിതന്മാർ വഅലം അന്നമാ കാന മിനൽ ഹദീസ് ഫി സഹീഹൈൻ ഔ ഫി അഹദിഹിമാ ജാസൽ ഇഹ്തിജാജു ബിഹി ദൂന ബഹ്സിൻ. അതായത് ബുഖാരിയിലോ മുസ്ലിമിലോ വന്നൊരു ഹദീസ് അത് ഒരു നീ പരിശോധിക്കന്നെ വേണ്ട, പരിശോധിക്കാതെ തന്നെ നിനക്ക് തെളിവെടുക്കാൻ പറ്റുന്നതാണ്. അന്നഹും ഇൽത്തസമ വതലഖത്ത് മാ ഫീഹിമൽ ഉമ്മത്തു ബിൽ ഖബൂൽ, ഈ ഉമ്മത്ത് മൊത്തം സ്വീകരിച്ച കാര്യമാണ്. അപ്പം ഈ മൊത്തം ഉമ്മത്ത് സ്വീകരിച്ചൊരു കാര്യത്തെക്കുറിച്ചാണ് ഇദ്ദേഹം ഇത്ര രോക്ഷത്തോടു കൂടി
സിയോണിസം.
ജുദായിസം, സിയോണിസം,
സിയോണിസമാണെന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് വളരെ അപകടം പിടിച്ച ഒരു വാദമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഒന്ന് ഞാൻ പറഞ്ഞ അവിടെ വാദം അപകടമാണ്. രണ്ടാമത് ഈ ഒരു ഈ പ്രമാണങ്ങളോടുള്ള ഈ ഒരു നിലപാടുണ്ടല്ലോ, അതായത് ബുഖാരിയിലും മുസ്ലിമിലും വന്ന ഹദീസുകൾ മുഴുവൻ സ്വീകരിക്കുക എന്നുള്ളത് അതൊരു സിയോണിസമാണ്, ജൂതായിസം.
ജൂതായിസാണ്
യഥാർത്ഥത്തിൽ ജൂതന്മാരുടെ വാദം എന്താ വെച്ചാൽ സ്വീകരിക്കാൻ പാടില്ല എന്ന് പറയില്ല. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഹദീസുകൾ തള്ളാൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ് ജൂതന്മാർ. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ഉമ്മത്തിന് തന്നെ, ഈ ഇത് യഥാർത്ഥത്തിൽ ഒരു വിശ്വത്തിന് മാത്രം എതിരല്ല. ഈ പതിനാല് നൂറ്റാണ്ട് കാലഘട്ടത്തിലുള്ള ഈ ഉമ്മത്തിന് തന്നെ എതിരായൊരു വാദമാണ് യഥാർത്ഥത്തിൽ ഇവരിതിലൂടെ ഉന്നയിക്കുന്നത്.
മുസ്ലിം ഉമ്മത്തിൻ്റെ
മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ ചോദിച്ചാൽ, ഈ ഒരു വാദം, അതായത് സിറിന് ഹഖീഖത്തില്ല എന്ന് സ്ഥാപിക്കാൻ അവർ ഒരുപാട് ആയത്തുകൾ ദുർവ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആ പാഠ സംവാദത്തിൽ വന്ന അലിമദനി സാഹിബ് അടക്കമുള്ള ആളുകളൊക്കെ സാധാരണ യുമിനു ബിജിബത്തി വത്താകൂത്ത് സ്ഥിരം ഓതുന്ന ആയത്താണ്, ഐന്തത്തമീൻ എല്ലാ റജുലും മസൂറ എന്ന ആയത്തൊക്കെ.
അതെ അതെ ഇൻതത്തബിയൂന
അത് നമ്മളവിടെ ആ ചോദ്യത്തിൽ ചോദിച്ചു, യുമിനുന ബിൽ ജിബത്തി വത്താകൂത്ത് എന്നത് സിഹിറിന് ഹഖീഖത്തുണ്ട് എന്ന് പറഞ്ഞാൽ അവൻ ജൂതവിശ്വാസക്കാരനാണ്, കാഫിറാണ് എന്നതിന് നിങ്ങൾക്ക് ലോകത്ത് ഒരു മുൻഗാമി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ പറഞ്ഞു കാണിക്കാൻ കഴിയുന്നില്ല.
കാഫിറാണ്.
അപ്പോൾ യഥാർത്ഥത്തിൽ പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനിക്കാനൊരു പ്രവണത, അത് അപകടം പിടിച്ചൊരു വാദമാണ്. അതായത് തങ്ങളുടെ വാദം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി പ്രമാണ ദുർവ്യാഖ്യം. ഇപ്പം നമ്മൾ പറഞ്ഞു ഇവിടെ പേരോട് മുസ്ലിയാരുടെയും അതുപോലെ തന്നെ സിംസാറിൻ്റെയൊക്കെ സംസാരങ്ങൾ നടത്തി കഴിഞ്ഞു.
അതെ അതെ
അപ്പം അതിൽ യഥാർത്ഥത്തിൽ അവരുടെ വാദം സ്ഥാപിക്കാൻ അവർ പ്രമാണങ്ങളെ കൂട്ടിമാറ്റാണ്, ഹരിഫുനിൽ കലിമ അമ്മവാദി. അതേ ഒരു രീതി തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവരിലും കാണുന്നത്. ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഒരിക്കലും പരിചയമില്ലാത്ത അല്ലെങ്കിൽ മുജാഹിദ് പാരമ്പര്യത്തിൽ പെടാത്ത ഒരു രീതിയാണ്. അതായത് ഖുർആനും സുന്നത്തിലും ഉള്ളത് പറയാൻ പറയുക എന്നുള്ളതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നിലപാട്. അല്ലെങ്കിൽ ആ ഖുർആനും സുന്നത്തും വ്യാഖ്യാനിച്ചുകൊണ്ട് പണ്ഡിതന്മാരെന്ത് പറഞ്ഞു, അഹ്ലുസുന്ന പണ്ഡിതന്മാർ, ഇത് അതിൽ നിന്നും ചാടിക്കടന്നുകൊണ്ട് ഒരു പുതിയ രീതിയിലേക്ക് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ സംവാദം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. മൂന്നാമത്തെ ഒരു കാര്യം. നാലാമത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കറിയാം ഹദീസിൻ്റെ റിപ്പോർട്ടർമാരെ സംബന്ധിച്ച്, ഹദീസിൻ്റെ റാവിമാരെ സംബന്ധിച്ച് ദുഷ്പ്രചാരണം നടത്തി ഹദീസുകളെ തള്ളുക എന്നുള്ളത് ഓറിയന്റലിസ്റ്റുകൾ കൊണ്ടുവന്ന രീതിയാണ്. ഹദീസുകളെ നിഷേധിക്കാൻ വേണ്ടി ഓറിയന്റലിസ്റ്റുകൾ കണ്ടെത്തിയ രീതിയാണ് സ്വഹീഹായ ഹദീസുകളെ തള്ളിക്കളയാൻ വേണ്ടി അതിലേതെങ്കിലും ഒരു റിപ്പോർട്ടറെയോ റാവിയോ ഒക്കെ എടുത്തിട്ട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്ത ആരോപണം ഉന്നയിക്കുക.
അതെ
നിങ്ങൾ ആലോചിച്ച് നോക്കുക, അദ്ദേഹത്തെ ആ സംവാദത്തിൽ സിഹിറിൻ്റെ ഹദീസിനെ തള്ളാൻ വേണ്ടി ഹിഷാമിനെയാണ് അദ്ദേഹം കൂട്ടുപിടിച്ചത്. ഹിഷാം എന്ന് പറഞ്ഞാൽ ഇമാം ദഹബി അദ്ദേഹത്തിൻ്റെ സിയറു അലാമുൻ നുബല ഹിഷാമിനെ സംബന്ധിച്ച് വളരെ വിശദമായി പറയുന്നുണ്ട്. പക്ഷേ ആ സിയറു അലാമുൻ നുബല മുഹമ്മദ് ബിൻ ഇസ്ഹാഖിനെ സംബന്ധിച്ച് പറയുന്ന ഒരു വാചകത്തിനിടക്ക് പിന്നെ യഥാർത്ഥത്തിൽ സ്ഥിരപ്പെട്ടിട്ട് പോലുമില്ലാത്തൊരു വാചകം, അതായത് പിന്നെ പിന്നെ മുഹമ്മദ് ബിൻ ഫുലൈഹ് എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം പറയാണ് ഖാലലി മാലിക്കുൻ ഹിഷാം ബിൻ ഉർവ കദ്ദാബ് എന്ന് പറഞ്ഞ വാചകം സന്ദർഭത്തിൽ നടത്തിയെടുക്കണം.
കദ്ദാബ്.
സന്ദർഭത്തിൽ നടത്തിയെടുത്തിട്ട് അതിനുശേഷം ഇമാം ദഹബി ആ വാചകത്തെപ്പറ്റി എന്തു പറഞ്ഞു എന്ന് പോലും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാതെ അത് തട്ടിവിടാണ്. ഹിഷാമിനെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാർ ഇമാം പിന്നെ ദഹബിയും അതുപോലെ തന്നെ ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ബവായിദ് പിന്നെ ബദായിൽ ഫവായിദിൽ പറയാണ് വഹാദല്ലദീ ഖാലുഹു ഔലായി മർദൂദുൻ ഇൻദ അഹ്ലിൽ ഇൽം. ഈ ഹിഷാമിനെ സംബന്ധിച്ച് ആരൊക്കെ എന്തൊക്കെ ആക്ഷേപം പറഞ്ഞിട്ടുണ്ടോ ഒക്കെ തള്ളിക്കളയേണ്ടതാണ്. ഫൈന ഹിഷാമുൻ മിൻ ഔസഖിൻ നാസി വഅലമു. കാരണം ഹിഷാം എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ജീവിച്ച ഏറ്റവും സിഖത്തായ റാവിയാണ്, അതുപോലെ തന്നെ ഏറ്റവും ഇൽമുള്ള വ്യക്തിയാണ്.
അതെ അതെ
വലം യഖ്ദഹ ഫീഹി അഹദും മിനൽ അയിമ ബിമാ യൂജിബു റദ്ദ ഹദീസിഹി. അദ്ദേഹത്തിൻ്റെ ഹദീസ് തള്ളിക്കളയേണ്ടതാണെന്ന് ഒരു അഹ്ലുൽ അയിമത്തും പറഞ്ഞിട്ടില്ല.
അതെ
അത് നമ്മളവിടെ പൈസ വിശദീകരിച്ചു കഴിഞ്ഞു. ഫമാലിൽ മുത്തക്കല്ലിമീന വമാലി ഹാദശൻ. പിന്നെ ഈ എട്ടും പൊട്ടും തിരിയാത്ത ഈ അഹ്ലുൽ കലാമിൻ്റെ അവൻ്റെ ആളുകൾക്ക് അവരെക്കാരിപ്പം എന്ത് പറയാനാ എന്ന് ഇമാം അതെ ഇമാം പിന്നെ ഇബ്നുൽ ഖയ്യിം പറയുന്നുണ്ട്.
അതെ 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 വചനശാസ്ത്രത്തിൻ്റെ ആളുകളെ
അപ്പോൾ നിങ്ങൾ ഇത് ഒരു സംവാദത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട അപകടകരമായൊരു പ്രവണത, അതായത് തങ്ങളുടെ വാദം സ്ഥാപിക്കാൻ വേണ്ടി ഓറിയന്റലിസ്റ്റുകൾ ചെയ്യുന്ന അതേ രൂപത്തിൽ എന്ത് ചെയ്യുക, പ്രമാണങ്ങളൊക്കെ.
ചെയ്യാം.
ഇത് നിങ്ങൾ ആലോചിച്ചു, ഇത് ഇതൊന്നും ഒരിക്കലും ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ കേട്ടിട്ടേ ഇല്ല.
ഇല്ല ഇല്ല അതെ
കാരണം മുജാഹിദുകളെ സംബന്ധിച്ച് ജനങ്ങൾക്കുള്ള മതിപ്പെന്താ വെച്ചാൽ ഓലുള്ളത് പറയും, അത് ഞാൻ ആരും പേടിക്കൂല.
അതെ
പക്ഷേ ഈ ഗ്രന്ഥത്തിൽ തട്ട് എന്താ പറയുക തട്ടിപ്പ് നടത്തുക. ഇപ്പം ആ ഫൗസാൻ്റെ ഫത്വ നിങ്ങൾ വായിച്ചു നോക്കൂ,
അതെ
തുടക്കം പറയണ
തുടക്കം പറഞ്ഞ യഥാർത്ഥത്തിൽ അതിൻ്റെ അവസാനം വായിച്ച പോലെ ക്ലിയറാണ്. അപ്പം ഈ രൂപത്തിൽ ഗ്രന്ഥങ്ങളിൽ കൈക്രിയ നടത്തുന്ന രീതി അത് മുജാഹിദ് വേദികളിൽ കണ്ടിട്ടില്ല. പക്ഷേ ഈ വിഭാഗം അറിഞ്ഞോ അറിയാതെ എന്താ ചോദിച്ചാൽ അതിലേക്ക് തങ്ങളുടെ വാദം സ്ഥാപിച്ചെടുക്കുന്ന, ഞാൻ പറഞ്ഞു ഒരു സലഫിനെ കാണാത്തത് കൊണ്ട് പിന്നെ എന്താ പറയുക തങ്ങളുടെ പ്രമാ തങ്ങളുടെ വാദങ്ങൾക്കനുഗുണമായി പ്രമാണങ്ങളെ വ്യാഖ്യാനിച്ചൊപ്പിക്കുക.
അതെ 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 അതെ
ഇനി ഇതിലേറ്റവും രസകരമായി തോന്നുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ ഹിഷാം അദ്ദേഹം പറഞ്ഞു ഖദ്ദാബാണ്, പക്ഷേ ഫൈസൽമോട് ഹദീസൊക്കെ വിശദീകരിച്ചു.
അതെ
എൻ്റെ കയ്യിലുള്ളത് പിന്നെ സംഗീത നിഷിദ്ധമല്ല എന്ന് പറഞ്ഞ അബ്ദുസ്സലാം സുല്ലമിൻ്റെ പുസ്തകമാണ്. ഇത് പിന്നെ ഇവിടെ നേതാവായിരുന്നല്ലോ അബ്ദുസ്സലാം സുല്ലമിനെ സംബന്ധിച്ച് പറയുമ്പം പിന്നെ മർക്കസ് ദാവയുടെ നേതാവായിരുന്നു.
അതെ അതെ
ഐക്യ സമ്മേളനം നടന്നതിന് ശേഷം കോഴിക്കോട് നടന്ന സമ്മേളനത്തിന് സൊവനീറിൽ ഏതാ അബ്ദുസ്സലാം സുല്ലമിനെ പറ്റി ലേഖനമൊക്കെ ഉണ്ട്.
ലേഖനമുണ്ട്.
ഏഹ് അതിരിക്കട്ടെ. അപ്പോൾ ഇതിൽ പിന്നെ സംഗീതം നിഷിദ്ധമല്ല എന്ന് സ്ഥാപിക്കുകയാണ് അദ്ദേഹം കിതാബ് ചെയ്തത്.
ഉം.
ഇതിന് അദ്ദേഹം പ്രമാണമാക്കുന്നത് ഹിഷാമിൻ്റെ ഹദീസാണ്.
ഷാമിൻ്റെ ഹദീസ്
നിങ്ങൾ ആലോചിച്ചു, ഇവിടെ കദാബ് എന്ന് പറയുമ്പോൾ തങ്ങൾക്ക് പറ്റാത്ത തള്ളാൻ ഹിഷാമിൻ്റെ വിഷയത്തിൽ തള്ളും.
ഇവിടെ സ്വീകരിക്കാത്ത ആൾ അവിടെ സ്വീകരിക്കുക.
കദ്ദാബ്, അതെ,
പക്ഷേ തങ്ങൾക്കൊരു കാര്യം നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ അതിനെന്ത്
അവിടെ അയാൾ
അവിടെ
വേണം?
സിഖത്ത്,
ഒരു സിഖത്തുള്ള നല്ല ആളാണ്.
സിഖത്താണ്. ഇത് യഥാർത്ഥത്തിൽ ഒരിക്കലും അഹ്ലുസുന്ന രീതിയല്ല.
അതെ, കബളിപ്പിക്കലാണ് ശരിക്കും. അതെ
കബളിപ്പിക്കൽ മാത്രമല്ല, ഇത് ഹദീസുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ആളുകൾക്ക് പരിഗണിക്കാൻ പറ്റിയതല്ല.
അതെ
ഹദീസുമായി ഒരു അതിനാ ഇൽമു നമ്മൾ സാധാരണ പറയും, ഒരു അടിസ്ഥാന വിവരം പോലും ഇല്ലാത്ത ആൾ.
അതെ
ഇപ്പം നിങ്ങൾ ആലോചിച്ചു അലിമദിനിയുടെ ലേഖനം, ഇപ്പം ഇതൊക്കെ നമുക്ക് ആ സംവാദത്തെ നമുക്ക് വ്യക്തമായി തെളിഞ്ഞു കാണുന്ന ലേഖനം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിഹിർ ബാധിച്ച് റസൂലുള്ളാഹിൻ്റെ ബുദ്ധിക്ക് ബാധിച്ചെന്നാണ് അദ്ദേഹം ഇത്.
അതെ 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 ഇരിക്കുന്നുണ്ട്.
അത് നമ്മൾ പലതവണ ആവശ്യപ്പെട്ടു. അലിമദിനി അവിടെ ഇരിക്കുന്നുണ്ട്, എന്നാൽ അദ്ദേഹത്തിനൊന്ന് പറഞ്ഞു കൊടുക്കുക ഇത്. പക്ഷെ അവ ഒക്കെ വായിച്ചെന്താ വെച്ചാൽ റസൂലുള്ളാഹി ശരീരത്തിന് ബാധിച്ചു.
പിന്നെ
അതെ
അപ്പം ഇങ്ങനെ പ്രമാണങ്ങളിൽ ഇല്ലാത്തത് ഉണ്ടെന്ന് പറയുക, പ്രമാണങ്ങളിൽ ഉള്ളതിനെ മറച്ചു വെക്കുക, പ്രമാണങ്ങളിൽ ഇല്ലാത്തത് പ്രമാണം ഉണ്ടെന്ന് ധ്വനിപ്പിക്കുക, ഇങ്ങനെ ഒരു ഒരു വലിയ അപകടകരമായ ഒരു സന്ദേശം യഥാർത്ഥത്തിൽ ആ സംവാദം മൊത്തം നമ്മൾ നിരീക്ഷിക്കുമ്പോൾ കാണാം.
അതെ ധ്വനിപ്പിക്കുക.
അതേപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കും,
ഇനി അതല്ല, അവിടെ നമ്മളെ ഹിഷാമിന് ഹുർവയിലൂടെ വരാത്ത റിപ്പോർട്ട് തങ്ങൾ
ഉണ്ടെന്ന് പറഞ്ഞു,
ആ
സ്വീകരിക്കുമെന്ന് ചോദിച്ചു,
അതെ ചോദിച്ചു.
അതെ അതെ
അപ്പോൾ അതെ ആ അപ്പം ഇനി മാത്രമല്ല, പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ പറഞ്ഞ അവിടെ ആവർത്തിച്ച് പറഞ്ഞ കാര്യം അഹ്ലുസുന്നയുടെ രീതി ഇതാണ്.
ആവർത്തിച്ച് ചോദിച്ചു. അതെ, അപ്പം മത്തിന് നോക്കട്ടെ. ഏ അതെ
അപ്പോൾ അഹ്ലുസുന്ന യഥാർത്ഥത്തിൽ പരിഗണിക്കപ്പെടേണ്ടതേ അല്ല എന്ന രീതിയിൽ പിന്നെ ഒരു ആഖ്യാനം അവിടെ വരികയാണ്.
അതെ
കാരണം വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇല്ലാ മില്ലത്തം വാഹിദ കുല്ലുഹും ഫിന്നാർ ഇല്ലാ മില്ലത്തം.
ഉം
ആ ഇല്ലാ മില്ലത്തും വാഹിദ അഹ്ലുസുന്നയാണല്ലോ, നമുക്ക് തർക്കമില്ലല്ലോ.
ഉം അതെ ഇല്ല ഇല്ല
സ്വർഗത്തിലേക്ക് പോകുന്ന പിഴക്കാത്ത കക്ഷി ഏതാണ്? അഹ്ലുസുന്നയാണ്.
അതെ.
ആ അഹ്ലുസുന്ന പറയുന്ന വാദം കുഫറാണെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ആരാണ് സ്വർഗത്തിലേക്കുള്ള കക്ഷി?
ഷിർക്കാണ്,
ആ അഹ്ലുസുന്ന പിന്നെ പറയുന്ന വാദം കുഫറാണെങ്കിൽ പിന്നെ ആര് പറയുന്നതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? ഏതാണ് ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി എന്നുള്ള പാരമ്പര്യം ആർക്കാണ് ഇവിടെ? ഇത് സാധാരണക്കാർക്ക് വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ മുസ്ലിം ഉമ്മത്തിനെ മൊത്തം തള്ളുന്ന, അഹ്ലുസുന്നയെ മൊത്തം തള്ളുന്ന ഒരു പ്രവണത ആ സംവാദത്തിൽ നമുക്കുടനീളം കാണാം. അത് മാത്രമല്ല,
ഇനി മറ്റുള്ള നേതാക്കൾ ഇപ്പോൾ അറബ് ലോകത്ത് മറ്റുള്ള ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാരെ മാറ്റി കേരളത്തിൽ എത്ര പണ്ഡിതന്മാർ ഇത് അംഗീകരിച്ചിട്ടുണ്ട് അവർ പറഞ്ഞിട്ടുണ്ട്.
അതാ അതാ അതാണ് അത് മാത്രമല്ല, ഇതിലുള്ള ഏറ്റവും അപകടകരമായ മറ്റൊരു സംഗതി എന്താ ചോദിച്ചാൽ, ഇപ്പം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യത്തെ തന്നെ തള്ളുകയാണ് ഇവർ.
കള്ളാണ്. അതെ,
ഇപ്പം എന്തുകൊണ്ട് പിന്നെ ഇപ്പം നമുക്കറിയാം, പിന്നെ ഷേഖ് മുഹമ്മദ് മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അൽമനാറിൽ എഴുതിയ ലേഖനം നമ്മൾ വായിച്ചു. അതുപോലെ തന്നെ അൽമനാറിൻ്റെ മൂന്നാമത്തെ ലക്കം, മൂന്നാമത്തെ ലക്കം എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി അൻപത് മെയ് മാസം, അതായത് പിന്നെ മാർച്ച് ഏപ്രിൽ മെയ് മാർ തൊള്ളായിരത്തി അൻപത് മാർച്ചിലാണ് അൽമനാർ ആദ്യമായി പുറത്തിറങ്ങുന്നത്.
മെയ് മാസം. അതെ അതെ
ആ പുറത്തിറങ്ങിയിട്ട് അൽമനാറിൻ്റെ രണ്ട് ലക്കേ പുറത്തിറങ്ങിയിട്ടുള്ളൂ.
അതെ
ആ മൂന്നാമത്തെ ലക്കത്തിൽ മഹാനായ അബ്ദുസ്സലാം മൗലവി പിന്നെ അരീക്കോട് അരീക്കോട്, അദ്ദേഹം
ഷെയ്ഖ് മുഹമ്മദ് അബ്ദുസ്സലാം
അരീക്കോടാണ്
എഴുതിയ ലേഖനത്തിൽ കാണാം, സഹീൽ ബുഖാരി ഈ കിതാബിൽ സനദോടുകൂടി നിവേദനം ചെയ്യപ്പെട്ട ഹദീസുകൾ മുസ്ലിം പണ്ഡിതന്മാർ ചോദ്യം ചെയ്യാതെ സ്വീകരിച്ചു വരാറുണ്ട്. ഇത് ഇതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാട്, ഇതാണ് പാരമ്പര്യം.
നമ്മളെ പാരമ്പര്യം ഇതാണ്.
മാത്രമല്ല ഇത് പിന്നെ ഷെയ്ഖ് മുഹമ്മദ് മൗലവി അദ്ദേഹം എഴുതിയ സഹീൽ ബുഖാരിയിലെ സനദോടുകൂടി വന്ന ഹദീസുകൾ മുഴുവനും സഹീഹും ലക്ഷ്യത്തിന് പറ്റുന്നതാകുന്നു.
അതെ
തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അൽമനാറിൽ കാണാം സഹീൽ ബുഖാരി നിർമ്മിത ഹദീസുകൾ. ഇതൊക്കെ ഇതിൻ്റെ പശ്ചാത്തലം സി എൻ അഹമ്മദ് മൗലവിയോടുണ്ട്, ചേകന്നൂർ മൗലവിയുണ്ട്.
അതെ
ഇവരൊക്കെ എതിർക്കാൻ വേണ്ടി നമ്മുടെ മുൻഗാമികളായ ത്യാഗികളായ മഹാരഥന്മാർ പണ്ട് റഹിമഹുല്ലാഹു ജമിഅൻ അവരെഴുതി വെച്ച ആദർശത്തെ തോട്ടിലെറിയണം. അതിപ്പോൾ പറഞ്ഞു വരുമ്പോൾ അവരൊക്കെ സിയോണിസം പ്രചരിപ്പിക്കാൻ വേണ്ടി വന്നവരാണ് തോന്നിപ്പിക്കുന്ന ധ്വനിപ്പിക്കുന്ന.
ആ അതെ
ഇത് നമ്മളുണ്ടാക്കിയ, അഥവാ ഇപ്പം വിസ്ഡായിട്ട് പ്രവർത്തിക്കുന്ന നമ്മളുണ്ടാക്കിയ ഒരു ആശയമാണ് സമർത്ഥിക്കണത്.
അതെ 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 ഇത് യഥാർത്ഥത്തിൽ വളരെ അപകടമായ ഈ സംവാദം.
ഒരിക്കലും ശരിയല്ല അത്.
ഇത് പിന്നെ ഒരു രീതി വെച്ചാൽ മുജാഹിദ് പാരമ്പര്യത്തെ തന്നെയും തട്ടിമറിക്കുന്ന രീതിയിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുന്ന സാധാരണക്കാർക്ക് തിരിച്ചറിയാൻ പറ്റിയൊരു സംവാദം കൂടിയാണ്.
അട്ടിമറിക്കുക
മാത്രമല്ല ഇതിലേറ്റവും പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാന വിഷയം എന്താ വെച്ചാൽ, എന്തുകൊണ്ട് ഇവർക്ക് ഈ ഒരു ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിന് പാരമ്പര്യം ഉണ്ടായിരുന്നു, ഈ പാരമ്പര്യത്തിൽ നിന്ന് എന്താണ് ഇവർ മാറിപ്പോകാനുള്ള കാരണം? അത് നമ്മൾ ആ ഒരു ചോദ്യത്തെ നമ്മൾ ശരിക്കും വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അഭൗതിക ശക്തി അള്ളാഹു അല്ലാത്തവരുണ്ട് എന്ന് സമസ്തക്കാർ വിശ്വസിക്കുന്ന പോലെ വിശ്വസിക്കുന്നുണ്ടെന്ന് വെച്ചാൽ പിന്നീട് ജിന്നുകളും മലക്കുകളുമായിക്കൊണ്ട് ബന്ധപ്പെട്ട എല്ലാം നിഷേധത്തിലേക്ക് പോകേണ്ടി വരികയാണ്.
അതെ അതെ
കാരണം പോകേണ്ടി വരികയാണെന്ന് വെച്ചാൽ ഈ ഇപ്പം മുഅ്തസിലിയാക്കൾ അതുപോലെ തന്നെ ഖദരിയാക്കൾ വെച്ച ഒരു പിഴച്ച അസലവിടെ ഉണ്ടാക്കി.
ഖദരിയാക്കൾ. അതെ അതെ
അതായത് അള്ളാഹുവിന് സിഫത്ത് നിഷേധിക്കുന്നവരാണ് മുഅ്തസിലിയാക്കൾ. അപ്പം എന്തുകൊണ്ട് നിഷേധിക്കുന്നു ചോദിച്ചാൽ അള്ളാഹിനെ സംരക്ഷിക്കാൻ.
ഉം.
അതായത് അള്ളാഹു കൈയുണ്ട്, അത് നമുക്കും കൈയുണ്ടെമ്പോൾ അള്ളാഹ് നമ്മളെ പോലെ ആവില്ലേ? അപ്പം നമുക്ക് അള്ളാഹ്ക്ക് നമുക്ക് കയ്യില്ല, എനിക്ക് അതിനും പറയാൻ കഴിയില്ല, നമുക്ക് കൈയുണ്ടല്ലോ.
അതെ അതെ അതെ
അപ്പം നമുക്ക് എന്താ പറയുക, അള്ളാഹ്ക്ക് കൈയില്ല അതാണ്.
അല്ലേ?
ഏഹ് അപ്പം അള്ളാഹ് രക്ഷിക്കുക. അപ്പം അതുപോലെ ഇപ്പം ജിന്നും മലക്കും അബോധികായി.
അതെ
അപ്പം ഇനി ജിന്നും മലക്കും ഇടപെടാൻ പറ്റില്ല. അപ്പം ഇനി ഇടപെടാൻ ഇടപെട്ടാൽ എന്തായി? തൗഹീദ് പൊളിഞ്ഞ്.
പൊളിഞ്ഞ്
പൊളിഞ്ഞ അതെ
അപ്പം ഇനി തൗഹീദിനെ സംരക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക? ജിന്നും ജിന്നിയും മലക്കിൻ്റെ തള്ളിക്കളയുക.
തള്ളു, ഹദീസുകൾ തള്ളു.
അപ്പം യഥാർത്ഥത്തിൽ പ്രമാണങ്ങൾ പരസ്പരം കോൺട്രഡിക്ഷൻ വരില്ലല്ലോ. അപ്പം നമ്മൾ നമ്മുടെ മുൻഗാമികളായ ആളുകൾ നിന്നിടത്ത് നിന്നിരുന്നെങ്കിൽ ഇവർക്ക് ഇന്നീ ഗതി വരുമായിരുന്നില്ല,
വേറെ ചിലർക്ക് തിരുത്തേണ്ടി വരുമായിരുന്നില്ല.
തിരുത്തേണ്ടി വരുന്നതാണ്. ഇപ്പോൾ ഇനി അത് ഏറ്റെടുത്ത ചില ആൾക്കാരുണ്ട്, പുതിയ ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
അവർ ഇന്നല്ലെങ്കിൽ നാളെ മാറി. കാരണം അവിടെ പിന്നെ വിചിന്തനത്തിൽ വന്നു കഴിഞ്ഞു.
അതെ
വിചിന്തനത്തിൽ വന്നത് വെച്ചാൽ ഇപ്പം സി ജിന്നുകൾ അബോധികം തന്നെ വന്നു.
ജിന്നുകൾ അഭൗതികം തന്നെ.
മാ
ആദ്യം ആദ്യം അഭൗതികം തന്നെ, പിന്നെ മാറി വന്നു.
ആ അതെ അബൗദികമാ ഭൗതികമാണെന്ന് പറഞ്ഞു, പിന്നീട് അബൗദികം തന്നെ എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഈ സിഹറിൻ്റെ ഹദീസിനെ സംബന്ധിച്ച് സിഹറുമായി ബന്ധപ്പെട്ടത് കാര്യകാരണം അവ്യക്തമാണ്.
അതെ ഉം.
പിന്നെ അവരെന്ന് വെച്ചാൽ പ്രമാണത്തിൽ വന്നു എന്നതാണ് കാര്യകാരണം.
കാര്യകാരണം
അതെ,
അങ്ങനെ കാര്യകാരണം ഇല്ലല്ലോ.
ഇല്ലല്ലോ.
ഉണ്ടാവില്ല. അതെ,
യഥാർത്ഥത്തിൽ ജിന്നാണ് അവിടെ പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരുപാട് തെളിവുകൾ നമ്മൾ സംവാദത്തിൽ പറഞ്ഞു.
ഏ അതെ
അതെ
ആ സംവാദത്തിൽ യഥാർത്ഥത്തിൽ ആ തെളിവുകളൊക്കെ നിരാകരിക്കണം അവിടെ. അപ്പോൾ എന്തുകൊണ്ട് നിരാകരിക്കേണ്ടത് വെച്ചാൽ അബോധിക ശക്തി അള്ളാഹു മാത്രമെന്ന തൗഹീദിൻ്റെ അടിസ്ഥാനം അട്ടിമറിക്കപ്പെട്ടു. ഇന്നല്ലെങ്കിൽ നാളെ അവർക്കും ഈ ഒരു അവസ്ഥ വരുമെന്നുള്ളൊരു വലിയ അപകടകരമായ സൂചന ആ ഒരു വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതായത് അൽഹുസുന്നയുടെ വാദം വളരെ ശക്തമായി നമുക്ക് സ്ഥാപിക്കാനും കഴിഞ്ഞു. അൽഹംദുലില്ലാ, സാധാരണക്കാർ വളരെ വ്യക്തമായി മനസ്സിലാകാവുന്ന രീതിയിൽ തന്നെ ബഹുമാന്യ ഫൈസൽമാരോട് വിശദീകരിക്കാൻ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് മാത്രം.
അതെ,
നമ്മൾ ചോദിച്ച പത്ത് ചോദ്യങ്ങളും
അതെ
ഇപ്പോഴവിടെ കിടക്കണം.
ഇപ്പോഴും കിടക്കുകയാണ്. അതിന് ഉത്തരം കിട്ടണം. അവരാണെങ്കിൽ ചോദ്യം പോലും യഥാർത്ഥത്തിൽ ചോദിച്ചിട്ടില്ല.
ഇല്ല ഇല്ല
കാരണം വിഷയത്തിൽ നിന്ന് ഒരു മർമ്മത്തിലുള്ളൊരു ചോദ്യം പോലും
ഇടക്ക് ഫൈസൽ മൗലവി പറയുന്നുണ്ട്, ചോദ്യം ഇല്ലെങ്കിൽ ഇനി പിന്നെ ഞങ്ങൾ ചോദിച്ചോളാം
ചോദിച്ചാ
അതെ.
എന്ന് എന്ന് വരെ പറയുന്ന അവസ്ഥ ഉണ്ടായിരുന്നു.
അപ്പോൾ യഥാർത്ഥത്തിൽ ആശയ ദാരിദ്ര്യത്തിൻ്റെ ഒരു ദയനീയമായ മുഖവും ആശയ ഉണ്ടായിക്കഴിഞ്ഞാൽ എത്ര വ്യക്തമായി ആളുകൾക്ക് വിഷയങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയും എന്നുള്ളതിൻ്റെയും അതുപോലെ തന്നെ ഇവരുടെ ഒരു പോക്കിൻ്റെ ഒരു അവസ്ഥ എവിടേക്കാണ് എന്നുള്ള വ്യക്തമായ ഒരു ചൂണ്ടുപലകയാണ് ഈ സംവാദം.
നമ്മൾ സംവാദം പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ആ സംവാദം കേട്ടാൽ
അതുകൊണ്ട് സാധാരണക്കാർക്ക്
അതെ
ആരടുത്താണ്
കേൾക്കുകയും അതുപോലെ തന്നെ ഈ ഒരു വിഭാഗത്തിൽ നിന്ന് പെട്ടെന്ന്
രക്ഷപ്പെടും വേണം.
രക്ഷപ്പെടുക അതന്നെ, അതായത് വേണ്ട.
അതെ, അതാണ് അതിൻ്റെ വിഷയം. അതെ
മുസലായി ഈ മാലിക് സലഫി വളരെ കൃത്യമായിട്ട് പറഞ്ഞു, സംവാദം കൊണ്ടുണ്ടായ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു.
അതെ
പക്ഷെ നമ്മുടെ ഈ മർക്കസ് ദാവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ യഥാർത്ഥത്തിൽ ഈ പ്രമാണ നിഷേധം അത് വലിയ അപകടമാണ്. എങ്ങോട്ടാണ് ആളുകൾ അവർ കൊണ്ടുപോകണമെന്നുള്ളത്?
ശരിക്ക് ഇത്തരം ചർച്ചകൾ നടക്കുമ്പോൾ പൊതുസമൂഹത്തിൻ്റെ ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് ഇപ്പോൾ സീറോയായി ബന്ധപ്പെട്ടൊക്കെ ചർച്ച, കണ്ണൂറായി ബന്ധപ്പെട്ട ചർച്ച?
അതെ അതെ അതെ
അതിൻ്റെ ഉത്തരമാണ് നമ്മൾ ആദ്യം ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്.
ആളുകൾ വിചാരിക്കും നമ്മളിത് സീർ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ അതെ. ശരിക്ക് ഇപ്പോൾ ഇത് അൽ ജവാഹിർ ഇസ്മ ചികിത്സ, അതേപോലെ തന്നെ അസ്മാ തൽസമാത്ത് എന്ത് എന്തല്ല, ഇങ്ങനെ കുറേ ആത്മീയ ചൂഷണങ്ങൾ സമൂഹത്തിലുണ്ട്. ഇതൊക്കെ എന്താ വെച്ചാൽ ഈ ജ്യോത്സ്യപ്പണികളും അതേപോലെ തന്നെ മാരണപ്പണികളും, എന്നിട്ട് അവർക്ക് അദൃശ്യങ്ങളറിയും, അവരുടെ അടുത്ത് പോയ കാര്യങ്ങൾ സാധിച്ചു കിട്ടും എന്ന് വിചാരിച്ചിട്ട് കുറേ സാധുക്കൾ എന്ത് ചെയ്യാണ്, അവരുടെ അടുത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് തീർത്തും പൈശാചിക പ്രവർത്തനങ്ങളാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തണമെങ്കിൽ എന്ത് ചെയ്യണം, ഇത്തരം കാര്യങ്ങൾ പ്രാമാണികമായി പഠിപ്പിക്കന്നെ വേണം.
അതെ,
അപ്പോൾ തൗഹീദിൽ ഊന്നിയ ചർച്ചയാണ് ഇതൊക്കെ. ഒരിക്കലും പിന്നെ ഷിർക്കിലേക്ക് ആളുകളെ കൊണ്ടുപോകാനോ കുഫറിലേക്ക് കൊണ്ടുപോകാനോ ഉള്ള ചർച്ചയല്ല.
തൗഹീദുമായി ബന്ധപ്പെട്ടാണ് ഈ ചർച്ചകളൊക്കെ പണ്ഡിതന്മാർ നടത്തിയിട്ടുള്ളത്.
അതെ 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 ഒന്നത്. രണ്ടിപ്പോൾ ഈ വിഭാഗം നിഷേധിക്കണം. ഇപ്പോൾ ജമാ നമ്മൾ പറഞ്ഞു ജമാ ഇസ്ലാമിക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഹദീസ് നിഷേധിക്കുന്നു.
അതെ.
അതേപോലെ തന്നെ ഈ വിഭാഗത്തിൻ്റെ നിഷേധം ഇപ്പോൾ വളരെ പ്രകടമായി. ഇപ്പോൾ സീരി ടവർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ എത്ര നിഷേധികളുണ്ട്, നമ്മൾ പേര് പ്രത്യേകെടുത്ത് പറയണ്ട. ഇപ്പോഴും സിഹറുമായി ബന്ധപ്പെട്ട അതെ ഇതേപോലെ ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ചും ഹദീസുകളെ ദുർവ്യാഖ്യാനിച്ചും നിഷേധിക്കുന്ന ആൾ.
രണ്ട് രണ്ട് ആശയമായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പോൾ അങ്ങനത്തെ ഒരു മുഖം സമൂഹത്തിന് കാണിച്ചു കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ്.
ഈ ഡോക്ടർ പറഞ്ഞ അതേ വാദം പറയുന്ന ആളുകൾ ഇപ്പോഴും അവിടെ ഉണ്ട്.
അതെ ഉണ്ട് ഉണ്ട് അവിടെ ഉണ്ട്. നമുക്ക് ആവശ്യത്തിന് പേരുകൾ പ്രത്യേകം പറയാം, തെളിവും കൊടുക്കാം, അതുണ്ട്. ഇനി മറ്റൊന്ന്, പ്രവാ പിന്നെ പ്രമാണങ്ങളെ അവഗണിച്ചാൽ വഷളാകും, നിന്ദ്യരാകും. ഇത് അള്ള മുന്നറിയിപ്പ് തന്നതാണ്. അപ്പം നമുക്ക് കാണാം, ഇന്നല്ലദീന യുഹാദൂന അല്ലാഹ വറസൂലഹു ഉലായിക ഫിൽ അദല്ലി.
അതെ
അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ദൂതരെയും എതിർത്താൽ അവർ നിന്ദ്യരാകും.
അതെ
ഇത് ഖുർആൻ്റെ താക്കീത്, ഗൗരവകരമായ താക്കീതാണ്. ഇനി മറ്റൊന്ന്, ഇന്നല്ലദീന യുഹാദൂന അല്ലാഹ വറസൂലഹു കുബിതു കമാ കുബിത്തല്ലദീന മിൻ ഖബ്ലിഹി. മുൻഗാമികൾ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് വഷളാക്കപ്പെട്ടതുപോലെ ഈ സ്വഭാവത്തിലേക്ക് ആര് പ്രമാണങ്ങൾ നിഷേധിക്കുക, പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങൾ നിഷേധിക്കുക, വഷളാക്കപ്പെടുന്ന അള്ള പറഞ്ഞത്.
അതെ
ഇവിടെ ഇബ്നു കസീർ റഹിമഹുല്ല പറഞ്ഞൊരു വിശദീകരണം എന്ന് വായിക്കുന്നത് നല്ലത്. അതായത് വഖദ് അൻസൽന ആയാത്തിൻ ബയ്യിനാത്ത്, കാരണം അങ്ങനെ വഷളാക്കപ്പെടുന്നു പറയാൻ കാരണം അള്ളാഹു വ്യക്തമായ തെളിവുകൾ ഇറക്കിയിട്ടുണ്ട്. ശരിക്ക് അറിവുള്ളവരെ സമീപിച്ച് പഠിച്ചാൽ മനസ്സിലാകുന്ന തെളിവുകളാണ് ഇതിലുള്ളത്. എന്നിട്ട് അദ്ദേഹം പറയാണ് അതിൻ്റെ വിശദീകരണം, വാദിഹാത്തിൻ ലാ യുഖാലിഫുഹാ വലാ യുആനിദുഹാ ഇല്ലാ കാഫിറുൻ ഫാജിറുൻ മുഖാബിറുൻ. ആർക്കും വ്യക്തമാകുന്ന തെളിവുകളാണ്. ഇനി അതിനെതിരായിട്ട് ആരെ നിൽക്കുകയുള്ളൂ? ഒന്നുകിൽ ധിക്കാരം കാണിക്കുന്ന ആൾ, അല്ലെങ്കിൽ അവിശ്വാസിയായി നടക്കുന്ന ആൾ, അല്ലെങ്കിൽ ഒരു തമ്മാടിത്ത സ്വഭാവമുള്ള ആൾ.
അതെ
ഇവരെ എന്ത് ചെയ്യുള്ളൂ? അതിൽ നിന്ന് പിന്നെ പിന്നെ അത് എതിരാവുകയുള്ളൂ എന്ന് ഖുർആൻ പറഞ്ഞു.
ആ
അപ്പോൾ ഇതൊക്കെ ഷറഹിൻ്റെ ഭാഗമായി വന്ന വിഷയങ്ങളാണ്. ഇനി മറ്റൊരു അപകടം ഇവിടെ ശരിക്കും എന്താ വെച്ചാൽ അള്ളാഹു തന്ന ദുർബല ബുദ്ധി, അതേപോലെ തന്നെ ദേഹേച്ഛ, ഇതിനെ പരിഗണിച്ചു. അതാണ് അവർക്ക് വന്ന അപകടം. അവിടെ ഖുർആൻ്റെ ഒരു താക്കീത്, വമൻ അദല്ലു മിമ്മൻ ഇത്തബാ ഹവാഉ ബിഗൈരി ഹുദൻ മിനല്ലാ, അള്ളാഹുവിൽ നിന്ന് വന്ന ഹുദ വിട്ടിട്ട് ദേഹേച്ഛയെ പിൻപറ്റിയവനേക്കാളും പഴച്ചവൻ ആരാണ്?
അതെ
ഖുർആൻ്റെ ചോദ്യം. കാരണം ആ ഒരു സ്വഭാവം വന്ന ഷിർക്കിക്ക് പോകും, പലതിക്കും പോകും. ഇവിടെ ഷെയ്ഖ് നാസറു സഅദി റഹിമഹുല്ല പറഞ്ഞു, ഈ ആയത്തിലെ തെളിവ് എന്താ വെച്ചാൽ അലാ അന്ന കുല്ലമല്ലം യസ്തജിബിൽ റസൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചതിലേക്ക് ഉത്തരം കൊടുക്കാത്ത ഒരാൾ, വദഹബ ഇലാ ഖൗലിൻ മുഖാലഫിൻ ലി ഖൗലി റസൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖൗലിന് വാക്കിന് എതിരായി നിലപാടെടുക്കുന്ന ഒരാൾ, ഫൈന്നൗലം യദ്ഹബ ഇലാ ഹുദ വഇന്നമ ദഹബ ഇലാ ഹവ, അവൻ എവിടേക്കേ പോവുള്ളൂ? ഹുദയിലേക്ക് പോകില്ല, നേർമാർഗത്തേക്ക് പോകില്ല.
ഹവയിലേക്ക് പോകും.
അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം.
ഓനി വഴിവിട്ട ദേഹേച്ഛകളിലേക്കും മറ്റും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് നമ്മൾ സാധാരണക്കാർ ശരിക്കും എന്ത് ചെയ്യണം? ഇതിൻ്റെ ഗൗരവം കൊടുക്കണം. ഇനി മറ്റൊന്ന്, ഈ അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു കൽപ്പനയ്ക്ക് എതിരായി അവർ പേടിക്കട്ടെ എന്ന് പറഞ്ഞ് ഖുർആൻ പറഞ്ഞാൽ എന്താ? അൻ തുസീബഹും ഫിത്ന, അവർക്ക് ഫിത്ന ബാധിക്കും.
അതെ
അപ്പോൾ ആ ഫിത്നയെ പറ്റി ഇബ്നു കസീർ റഹിമഹുല്ലാഹ് മൂന്നെണ്ണ ഫീ ഖുലൂബിഹിം, അവരെ കൽബിലാണ് ബാധിക്കുക, പുറത്തത് കണ്ടോളണമെന്നില്ല. വേഷത്തിലോ അല്ലെങ്കിൽ നടത്തത്തിലോ പെരുമാറ്റത്തിലോ ഒന്നും ചിലപ്പോൾ അല്ലെങ്കിൽ സമീപനത്തിലോ ഉണ്ടാകും. പക്ഷെ മനസ്സിൽ ഒന്നുകിൽ കുഫർ, മിൻ കുഫിരിൻ ഔ നിഫാഖിൻ ഔ ബിദഅത്തിൻ, ഒന്നുകിൽ പുത്തനാശയം വരും, അല്ലെങ്കിൽ കാപഡ്യം വരും, അല്ലെങ്കിൽ നിഷേധം വരും. ഇതാണ് അവരെ ബാധിക്കുന്ന ഫിത്തിന. അപ്പോൾ ഈ ഫിത്തിന ഇത് ഖുർആൻ മുന്നറിയിപ്പ് നൽകിയ ഒരു കാര്യമാണ്. ഇനി ഇവിടുത്തെ വലിയൊരു അപകടം എന്താ വെച്ചാൽ, ലോകം അവസാനിക്കുന്ന ഇതിൻ്റെ അടയാളങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചപ്പോൾ ആലിമീങ്ങളൊക്കെ ഇൽമുള്ളവർ ഉയർത്തപ്പെടും എന്ന് പറഞ്ഞു. ശരിക്ക് നമ്മുടെ ഒരു പഴയകാല ചരിത്രം പരിശോധിച്ച് പോരുകയാണെങ്കിൽ ഈ വിഷയത്തിൽ എത്ര പിന്നെ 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 ഒരു ഉൾക്കാഴ്ചയോടുകൂടിയാണ് പണ്ഡിതന്മാർ കാര്യങ്ങൾ പഠിപ്പിച്ചത്.
അതെ അതെ
ഇപ്പം എന്താ വെച്ചാൽ ഇത്തഹദന്നാസു റുഊസൻ ജുഹാല, അജ്ഞരായ ആളുകളെ നേതാക്കന്മാരായിട്ട് കാണും. എന്നിട്ട് അവരോട് പോയിട്ട് പലതും ഇങ്ങനെ ചോദിക്കും, അതെങ്ങനെ ഇതെങ്ങനെ. അപ്പോൾ അവരിങ്ങനെ ഫത്വ കൊടുക്കും ബിഗൈരി ഇൽമി, ഇൽമില്ല. അപ്പോൾ ഇവിടെ തെളിഞ്ഞാൽ അതാണ്. കാരണം നമ്മൾ ആയത്ത് ഓതി കൊടുക്കുന്നു, ഹദീസ് ഓതി കൊടുക്കുന്നു, അഹ്ലുസുന്നയുടെ ഇമാമുകൾ വ്യത്യസ്ത കാലങ്ങളിൽ പറഞ്ഞ കിതാബുകൾ തുടരെ തുടരെ വായിക്കുന്നു. അതൊന്നും വേണ്ട, അതൊക്കെ അതെ അതെ ദുർവ്യാഖ്യാനിക്കുന്നു.
അവരായത്തോതുന്നു, അവർ വായ തോന്നി അർത്ഥം പറയുന്നു.
ഈ നമ്മൾ കൊടുക്കുന്ന ഇൽമൊന്നുമാണ്. എന്നിട്ടോ അങ്ങനെ ഫത്വ കൊടുക്കുക, ഫത്വ കൊടുത്താളും പഴക്കുക, കേട്ടവരും പഴക്കുക. ഇത് എത്ര ഗൗരവകരമായ താക്കീതാണ് എന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് മനസ്സിലാക്കണം. പിന്നെ ഇപ്പോൾ ഇവരൊക്കെ ഈ വിഭാഗത്തിൻ്റെ വലിയ ആളുകളായിട്ട് അറിയപ്പെടുന്നവരാണല്ലോ. ഇവരെ കാണുന്ന സാധാരണക്കാർക്ക് ഇതൊക്കെ ഇപ്പോൾ ഇത്രേ ഉള്ളൂ, എന്താ അഹ്ലുസുന്നയുടെ ഇമാം, എന്ത് ഇമാം നവവി, എന്ത് ഇമാം ബുഖാരി, ഇത്ര ലാഘവം, ആ പുച്ഛം, വളരെ പുച്ഛം.
എന്ത് എന്ത് ബുഖാരി പുച്ഛ പുച്ഛം തോന്നുന്നു.
അതാണ് ശരിക്ക് അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഒരു കാര്യം വ്യക്തമായി, അത് ഉത്തമ തലമുറയിലുള്ളവർ സ്വീകരിച്ചു. അവർക്കെതിരായി നിന്നാൽ നുവല്ലിഹി മാത്തവല്ല, തിരിഞ്ഞ റൂട്ടിക്ക് അല്ല തിരിച്ചുവിടും.
അതെ, അത് മാത്രമല്ല ഇവരുടെ ഈ ഒരു രണ്ടായിരത്തി രണ്ട് മുതൽക്ക് ശരിക്കും മർക്കസ് ദഅവ വിഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ശരിക്ക് പിന്നെ പിന്നെന്താ പറയുക, ഘട്ടം ഘട്ടമായി ഹദീസുകളിൽ നിന്ന് അകന്നകന്നകന്ന് പോകുന്ന ഒരു പ്രവണത നമുക്ക് അപകടകരമായ എത്രത്തോളം ചേകനൂർ മൗലവിയെ വരെ നവോത്ഥാന നായകനായി പരിചയപ്പെടുത്തുന്ന
അപ്പം ഇങ്ങനത്തൊക്കെ അപകടകരമായ വഴികളിൽ അകപ്പെടും. അതെ, അകന്നു പോവുകയാണ്. അതെ അതെ അതെ, നായകനാക്കി. അതെ അതെ അതെ,
അവസ്ഥ ഉണ്ട്.
നേതാക്കന്മാർ വരെ ഉണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് അപകടകരമായൊരു രീതിയിലേക്കാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നുള്ള അവരുടെ സാധാരണക്കാർ തിരിച്ചറിയണം.
അതാണ് അടുത്ത. അതെ, ശരിക്ക് ചേ അതെ ചേകന്നൂരിസത്തിന് കൊടി പിടിച്ചിട്ട് അതിൻ്റെ ഒരു വിഭാഗമായി വക്താക്കളായി ഒരു മാറി.
അണികളിത് പഠിച്ച് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്.
ഇനി അതുമല്ല, ഇപ്പം നേരത്തെ മാനസരവി പറഞ്ഞ പോലെ തന്നെ ഇത് എത്രത്തോളം തൗഹീദുമായി ബന്ധപ്പെടുന്നതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ മലക്കുകൾ, അമ്പിയാക്കൾ, ഔലിയാക്കളൊക്കെ അബൗദിക മാർഗത്തിലൂടെ സഹായിക്കുന്നതാണ് അവർ, അതിനുവേണ്ടി ആയത്തുകൾ ദുർവ്യാഖ്യാനിക്കുന്നു, അങ്ങനെ ഓരോ നിലപാട്.
ഉം.
ശരിക്കും ഇപ്പോൾ ജിന്നും മലക്കൊക്കെ അബൗദിക മാർഗത്തിലൂടെ സഹായിക്കും, അവർക്ക് ഇടപെടാൻ കഴിയുന്നുള്ളിടത്തൊക്കെ അവർ എത്തുന്നത് ഈ വാരത്തിലൂടെ.
ഉം. അതെ
ശരിക്കും ഖുർആൻ്റെ ഒന്നാമത്തെ കൽപ്പന അള്ളാഹിനെ ആരാധിക്കണം. ഒന്നാമത്തെ വിരോധം എന്താ? ഫലാ തജഅലൂ ലില്ലാഹി അൻദാദ, അള്ളാഹ്ക്ക് നിങ്ങൾ പകരക്കാരുണ്ടാക്കരുത്.
അതെ.
കാരണം അള്ളാഹു നമ്മളെ സഹായിക്കുന്ന വഴിയിലൂടെ മറ്റുള്ളവർ സഹായിക്കും, ഇടപെടും എന്ന വിശ്വാസത്തിലേക്ക് പോകരുത്.
ഷബാബിൽ വന്നൊരു ഒരു പിന്നെ ലേഖനം ഞാൻ ഓർക്കാണ്, അബോധിക ശക്തി അള്ളാഹു മാത്രമോ.
അതെ, ആ
ഇതാണ് ഷബാബിൽ ലേഖനത്തിൻ്റെ ഹെഡിങ്. അതായത് ഇപ്പോൾ അത് നമുക്ക് ഇങ്ങനെ വ്യാഖ്യാനിക്കാം, എല്ലാം കാണുന്നവൻ അള്ളാഹു മാത്രമോ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഉം ഉം അതെ,
അള്ളാഹു എല്ലാം കാണുന്നുണ്ട്, അള്ളാഹു അല്ലാത്തവരും ചില ആളുകളെല്ലാം കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
അബൗദിക ശക്തി അള്ളാഹു മാത്രമെന്ന് പറഞ്ഞാൽ അള്ളാഹു അബൗദിക ശക്തിയാണ്, അപ്പം അല്ലല്ലാത്തയും അബൗദിക ശക്തികളുണ്ട്.
അതെ
ഇതത് ചുരുക്കമാണല്ലോ.
അതെ
ആ സമസ്തക്കാരെന്താണ് പറയുന്നത് അതേ വാദത്തിലേക്ക് എന്ത് ചെയ്യാണ് മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കും.
അതെ അതെ. അപ്പം ശരിക്ക് തൗഹീദിൽ നിന്ന് അകറ്റണത് വരാണ്.
അതെ അതെ.
ഇത്തരം കാര്യങ്ങളോട് നമ്മൾ ശിർക്കും കുഫ്രിക്കും കൊണ്ടുപോകല്ല. അപ്പം ഈ നിലക്കുള്ള അപകടങ്ങൾ, ഗൗരവകരമായ കാര്യങ്ങൾ ഇത് കേട്ട് സാധാരണക്കാർ ഉൾക്കൊണ്ട് ആ കൂടാരത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി അതെ കേൾക്കുക, അതെ കേൾക്കുക.
ആ സംവാദം മുഴുവനായിട്ടും കേരളത്തിലുള്ള എല്ലാ മുജാഹിദുകളും കേൾക്കണം.
വേണമെങ്കിൽ നമ്മൾ ഈ Proof Point ലൈവിൻ്റെ ചോട്ടിൽ അതിൻ്റെ ലിങ്ക് നമ്മളെ സഹോദരങ്ങൾ വേണമെങ്കിലൊന്ന്
അതെ അതെ,
ഉം ഉം.
അവർ പോസ്റ്റ് ചെയ്തോളൂ ഇൻഷാ അല്ലാഹ്.
അതെ, ഇൻഷാ അല്ലാ.
കേൾക്കാത്ത ആളുകൾ കേൾക്കട്ടെ. നമ്മുടെ ഈ ചർച്ച നമ്മൾ ഇവിടെ ക്ലോസ് ചെയ്യണം. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ മൂന്ന് വിഷയങ്ങളും നമ്മൾ ചർച്ചക്കെടുത്തു. മൂന്നും ഏറെ ഉപകാരപ്രദമായ ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള വിഷയങ്ങളാണ്.
അതെ.
എല്ലാവരും പഠിക്കാനും മനസ്സിലാക്കാനും കൂടുതൽ സമയം മാറ്റിവെക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ Proof Point ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.